നെടുമ്പാശേരിയിൽ യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ CISF ഉദ്യോഗസ്ഥരെ കസ്റ്റഡിയിൽ വാങ്ങാനൊരുങ്ങി പൊലീസ്. ഇന്ന് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകിയേക്കും. സേനയുടെ ആഭ്യന്തര അന്വേഷണവും പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ഇവർക്കെതിരെ നടപടിയുണ്ടാകും എന്ന സൂചനയൊക്കെ വന്നിരുന്നു. ആഭ്യന്തര അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
കൃഷ്ണരാജ്, ആഭ്യന്തര അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് തെളിവ് ശേഖരണം അടക്കം CISFന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ സംഭവം നടന്ന സ്ഥലത്തെത്തി നടത്തുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള വിലയിരുത്തലുകളും മൊഴികളും CISFന്റെ ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പുറത്താക്കൽ അടക്കമുള്ള നടപടികളിലേക്കും തീരുമാനത്തിലേക്കും CISF കടക്കുക. നേരത്തെ താൽക്കാലികമായിട്ട് സർവീസിൽ നിന്നും ഇരുവരെയും സസ്പെൻഡ് ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെയാണ് ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചതും. ആഭ്യന്തര അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് പോലീസിന്റെ FIR-ഉം റിമാൻഡ് റിപ്പോർട്ടും CISFന്റെ ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയും ചെയ്തിരുന്നു. അതിനിടയിൽ തന്നെയാണ് പോലീസ് ഈ രണ്ട് പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങാനായിട്ട് അപേക്ഷ നൽകുന്ന നടപടിയിലേക്കും കൂടി കടക്കുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യലിനും തെളിവ് ശേഖരണത്തിനും വേണ്ടിയിട്ടും ഇരു പ്രതികളെയും വേണം, കസ്റ്റഡിയിൽ വേണമെന്നുള്ള ഒരു ആവശ്യം തന്നെയാകും വാദം എന്നുള്ള രീതിയിൽ കോടതിയിൽ ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉന്നയിക്കുക. പ്രധാനമായിട്ടും ഈ കൃത്യം നടന്ന സ്ഥലത്ത് എത്തിച്ചുകൊണ്ടുള്ള തെളിവ് ശേഖരണവും അതുമായി ബന്ധപ്പെട്ടുള്ള മൊഴികളടക്കം രേഖപ്പെടുത്തുകയും വേണം. എന്തായാലും മറ്റൊരു സുപ്രധാനമായിട്ടുള്ള ഒരു നടപടിയും കഴിഞ്ഞ ദിവസം പോലീസിന്റെ ഭാഗത്തുനിന്നും ഈ കേസുമായി ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ കേസിലെ തന്നെ രണ്ടാം പ്രതിയായിട്ടുള്ള മോഹൻകുമാറിന് പിറ്റേ ദിവസം ഡ്യൂട്ടിയിൽ കയറാനായിട്ട് സഹപ്രവർത്തകൻ സഹായം ചെയ്തിരുന്നു. ഈ CISF ഉദ്യോഗസ്ഥനെ ഇന്ന് ചോദ്യം ചെയ്യാനായിട്ട് നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. നോട്ടീസ് കഴിഞ്ഞ ദിവസം CISF ഉദ്യോഗസ്ഥന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ആരൊക്കെയാണ് ഏതെങ്കിലും തരത്തിൽ ഈ രണ്ട് പ്രതികൾക്കും സഹായം മറ്റു ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. മറ്റൊന്ന് ഇതിൽ പ്രധാനമായിട്ടും കാണേണ്ടത് ഈ പറയുന്ന ഈ സഹായം ചെയ്തു കൊടുത്തു എന്ന് പറയപ്പെടുന്ന ഉദ്യോഗസ്ഥന്റെ വീട്ടിലൊരു പരിപാടിക്ക് ശേഷമാണ് ഈ രണ്ട് പ്രതികളും കാറിൽ സഞ്ചരിച്ച് തിരികെ മടങ്ങുന്ന വഴിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഐവിൻ ജിജോയെ പിന്നീട് നായത്തോട് ജംഗ്ഷന് സമീപം വെച്ചായിരുന്നു കാണുന്നത്. അവിടെ വെച്ചാണ് ഈ വാക്ക് തർക്കം ഉണ്ടായത്. എന്തായാലും മറ്റ് CISFന്റെ ഉദ്യോഗസ്ഥർക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പങ്കാളിത്തമുണ്ടോ, അവരുടെ മൊഴികളും പരിശോധിക്കുന്നുണ്ട്. ആ പരിപാടിയിൽ പങ്കെടുത്ത ആളുകളുടെ അടക്കം മൊഴികൾ ശേഖരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് പോലീസ് കടക്കുന്നത്. കസ്റ്റഡി അപേക്ഷ ഇന്ന് തന്നെ നൽകുമെന്നാണ് സൂചനകൾ. അതോടൊപ്പം തന്നെയാണ് CISFന്റെ ഉന്നത തലത്തിലുള്ള ആഭ്യന്തര അന്വേഷണവും പുരോഗമിക്കുന്നത്. കൃഷ്ണരാജ്.
ശരി രേഷ്മ ബാബു.